ഷോപ്പ് ഇന്ന് ക്ലോസ് ചെയ്തു, സൺഡേ അല്ലേ. പിന്നെ പറഞ്ഞു ഞാൻ നല്ല ഫിറ്റാ, ഞാൻ എടുക്കണില്ലെന്ന്. അതിന്റെ ലെഗുലറിന് മാത്രമേ എടുക്കത്തുള്ളൂ, പുതിയ ആൾക്കാരൊന്നും എടുക്കത്തില്ല. ലെഗുലസ് ലെഗുലറിന് എടുക്കും, കാരണം അവന്മാർക്ക് ഞാൻ ഫിറ്റായാലും അറിയാം. എന്റെ അടുത്ത് വന്നവർക്ക് മാത്രമേ ഇന്നാലുള്ളൂ, അല്ലാത്തപ്പോൾ ഞാൻ എടുക്കില്ല. വന്നവർക്ക് തന്നെ അറിയാം ഞാൻ കുറിച്ച് ഫിറ്റാണെന്നുണ്ട് എങ്ങനെയാണെന്ന്. പുതിയ ആൾക്കാർക്ക് ഇന്ന് അലൗഡില്ല. എനിക്ക് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. ഡിമാൻഡുള്ള ആൾ തന്നെയാണ്. ഓരോന്നിനും ഓരോ സമയത്തിനും ഓരോ റേറ്റ് തന്നെയാണ്. എന്നെ ഫ്രീ ആയിട്ട് ആർക്കും കാണാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിന്റെയൊക്കെ ഭാര്യയോ കാണാൻ? കാശിന് കാശ് തന്നെ തരേണ്ടി വരും. അങ്ങനെയാണ്. അതാരാണെങ്കിലും, അത് സ്വന്തം ബോയ് ഫ്രണ്ട് ആണെങ്കിലും കാശിന് കാശ് തന്നെ വേണം എനിക്ക്. എന്റെ മൈൻഡ് അങ്ങനെയാ. പിന്നെ ലാലേട്ടൻ കൊണ്ടുപോയി കൊടുക്കും എന്റെ മക്കൾക്ക് തീറ്റ ആണോടോ? ലാലേട്ടൻ കൊടുക്കും എന്റെ മക്കൾക്ക് കൊണ്ടുപോയി ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കോടോ താന്? ഓ, നീ നല്ല ഉണ്ടാക്കി തന്നു. ഒന്ന് പോടാ. ആരും കൊടുക്കാനില്ല എന്റെ മക്കൾക്ക്, ഞാൻ തന്നെ കഷ്ടപ്പെടണം. ആവിഞ്ഞ വർത്താനം പറയാൻ വേണ്ടി വന്നു കുറെ പൂറന്മാർ ലൈവിൽ. ഞാനുണ്ട്. ഉം ഇപ്പം കൊടുത്തു നീ എന്റെ മക്കൾക്ക്. പറഞ്ഞത് മുഖത്തോക്കി പറയും. ഞാൻ കാശിനിട്ടാണ് കുസ്തിയിരിക്കുന്നത്. അർത്ഥം എന്നെ മേടിക്കുക തന്നെ ചെയ്യും. ആ, ഏതാണെങ്കിലും ശരി, ഞാൻ പൈസ മേടിക്കും. ഒരു ഫ്രീ ആയിട്ട് കൊടുക്കാനും ഞോ എന്നെ ഞോണ്ടാനും കൊടുക്കുകയില്ല. ഞോണ്ടി കഴിഞ്ഞാൽ അപ്പം പൈസ ഞാൻ മേടിക്കും. ആ, ഒക്കെ അത്രയേ ഉള്ളൂ. അത് രണ്ടെണ്ണം അടിച്ചാലും ശരി, ബിജുമോളെ നമുക്ക് രണ്ടെണ്ണം അടിച്ചാ, ആ എന്നെന്തായിട്ടാ, ആ എങ്കിലും ഞാൻ കാശ് മേടിക്കും. രണ്ടെണ്ണം അടിക്കാൻ എന്റെ റൂമിൽ വരുന്നുണ്ടെങ്കിൽ ആ എത്ര മണിക്കൂറുണ്ടോ, ഒരു മണിക്കൂർ ഇത്ര പൈസ, എത്ര മണിക്കൂർ ഇരിക്കുന്നു ആ പൈസ ഫുള്ള് ഞാൻ അങ്ങോട്ട് മേടിക്കും. അത് കള്ളു കുടിക്കാനാണെങ്കിലും ശരി, കാണാനാണെങ്കിലും ശരി, ഒക്കെ അത്രയേ ഉള്ളൂ. ആ, കള്ളു കുടിക്കാൻ നീ പറയാ കാശ് തന്നാ മതി. ഉം. നീ കള്ള് മേടിച്ചിട്ട് വരാം. എത്ര മണിക്കൂർ നിന്ന് കള്ളു കുടിക്കുന്ന അത്ര മണിക്കൂർ കാശ് തരണം. ഒരു മണിക്കൂർ മുന്നൂറ് ദിർഹംസ്, രണ്ട് മണിക്കൂർ നിന്ന് അറുന്നൂറ് ദിർഹംസ് തരേണ്ടി വരും. പറ്റുമോ നിനക്ക്? നീ വാ, കള്ളു കുടിക്കാൻ പോരെ, ഞാൻ റെഡി. കാശിന് കാശ് തന്നെ. ഉം. നമുക്ക് അത്ര വലിയ കല്ല് വരും, വന്ന് നോക്കുക, പറയാം. നിന്റെ അമ്മയുടെ പൂച്ചിനെക്കാളും നല്ല വിലയുണ്ട് എനിക്ക്. നിന്റെ അമ്മയുടെ പൂറ് പോലെയല്ല നിന്റെ പൂറ് കേട്ടോ. നല്ല അത്ര നല്ല അന്തസ്സുള്ള പൂറ് തന്നെ എന്റെ. ആ എനിക്ക് കാശ് തന്നെയാണ് പ്രാധാന്യം. ഉം. സ്നേഹം വേറെ. ആ സ്നേഹിക്കുന്ന ഒരാൾ എനിക്ക് അങ്ങനെ മതി. കാശ് കാശ്. ഉം. എനിക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഞാൻ കാശ് മേടിക്കില്ല. ആഹാ. പിന്നെ നല്ല സുഹൃത്ത്, ആ അത്രേ ഉള്ളൂ. കള്ള് മേടിച്ചുകൊണ്ട് വരാം, വേറെ കസ്റ്റമർ വിളിച്ചാൽ പോരും. ഇല്ല പോവില്ല, ആ പൈസ നീ തന്നാ മതി. ആ കസ്റ്റമർ പൈസ നീ തന്നാ മതി. പക്ഷെ അങ്ങനെ വരുമ്പോ മുന്നേ വിളിച്ച് പറയണം. ആ ആ പൈസ നീ തന്നാ മതി, നോ പ്രോബ്ലം. ആ കസ്റ്റമർ പൈസ നീ തന്നോ, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് ക്യാഷ് തരാം. അപ്പൊ നോ പ്രോബ്ലം, ഞാൻ വേറെ കസ്റ്റമർ എടുക്കില്ല. ആ കാശ് നീ തന്നാ മതി. അത്രേ ഉള്ളൂ മോനെ. കാശിന് മോനെ എന്റെ റോക്കി കാശ് വീഴ്ച വെച്ച് അറുത്ത് മേടിക്കും. എന്റെ മക്കളെ നോക്കണമെങ്കിലേ ഞാൻ മാത്രമേ ഉള്ളൂ എന്റെ മോനെ. ആ എന്റെ മക്കൾ എന്റെ ഇതിലാണ് ജീവിക്കുന്നത്. അതിന് കാശ് തന്നെ പ്രാധാന്യം. ഒക്കെ അത്രേ ഉള്ളൂ. ആ പാടുന്നു. കൽബേ ഗുഡ് നൈറ്റ്. ഇപ്പൊ കയ്യിലെ കാശ് മുടക്കി കള്ളു കുടിക്കാറില്ല, മേടിച്ചോണ്ട് വരും ആൾക്കാർ. എടാ സ്നേഹിക്കുന്ന കാശ് മേടിക്കില്ല കേട്ടോ. എനിക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവന്റെ ബോയ് ഫ്രണ്ടാ അവനെ ഞാനിങ്ങനെ കാശൊന്നും മേടിക്കില്ലേ. അവൻ എന്റെ ഇത്.
നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലടാ സത്യം. ഞാൻ എത്ര ദിവസമായെന്നറിയോ ഒരു വർക്ക് എടുത്തിട്ട്? ഇന്ന് ഒമ്പത് ദിവസമായി. ഇന്നൊരു കസ്റ്റമർ, അതാണെങ്കിൽ വെറും മയില് വഴക്കുണ്ടാക്കി പോയി. പിന്നെ ഒരാളുണ്ടായിട്ടില്ല. അറിയോ നിങ്ങൾക്കത് പറഞ്ഞ ബുദ്ധിമുട്ടാ, നിങ്ങൾക്കത് പറഞ്ഞ മനസ്സിലാവില്ല. അറിയോ നിങ്ങക്ക്? കോളുകൾ വരുന്നുണ്ട്, മൈനമാരൊക്കെ ഊമ്പിക്കുന്നമാരാ. പാൻറ് ബട്ടർ പാൻറ് ഇട്ടു. എന്നാ എൻ്റെ ബട്ടർ ചേച്ചിക്കൊരു നല്ല ജീവിതം കിട്ടുക, ഈ ജോലി നിർത്താൻ പറ്റുക? എനിക്ക് തോന്നണില്ല. ജീവിതകാലം മുഴുവൻ ചേച്ചി ജോബ് കൊണ്ട് പോകണം തോന്നുന്നു. ഏ അല്ലേ? എനിക്ക് തോന്നുന്നില്ല. പാൻറ് ഇട്ട് പാൻറ് ഇട്ട് പാൻറ് ഇട്ടു പാൻറ് ഇട്ടു. ഇനി പൊക്കിയാലും കുഴപ്പമില്ലല്ലോ, ഇനി പൊക്കിയാലും കുഴപ്പമില്ലല്ലോ. തൊട വേണ്ടത് പറയില്ലല്ലോ. കാർത്തിക, I love you മുത്തേ. അയ്യോ നോ ഓൾറെഡി കാർത്തിക് ഒന്നും നിങ്ങൾ ചെത്തമ്മടത്തരെ ഫ്രീഡം കാർത്തിക ആ ബട്ടറോ റിയാസ് ബട്ടറോ ഗോവിന്ദൻകുട്ടി അശുഭ ചേച്ചി റിയാസ്. ആഹ് ആഹ് ഉം. ആ ആയിക്കോട്ടെ, ഷിയു ആയിക്കോട്ടെ. ആ എന്നാ മക്കൾ, എന്നാ ശരി. നീ ഇഷ്ടപ്പെടുന്ന നിന്റെ ദൈവത്തെ വിളിച്ച് പറയടാ തെണ്ടി നീ എന്നെ വിട്ടെന്ന്. നിന്റെ അമ്മയെ വിളിച്ച് സത്യം ചെയ്യും. റിയാസെ പറയടാ, സ്വന്തം മനസാക്ഷി വെച്ച് നിന്റെ അമ്മയെ പേടിച്ചിട്ട് നീ ഇഷ്ടപ്പെടുന്ന ദൈവത്തെ വിളിച്ച് സത്യം ചെയ്യും. എന്നാ ഞാൻ വിശ്വസിക്കും. ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ടോ സക്കീർ ബായിക്ക്? നീ ഇഷ്ടപ്പെടുന്ന നിന്റെ അമ്മയെ പിടിച്ച്, നീ ഇഷ്ടപ്പെടുന്ന ദേവിയെ പിടിച്ച്, നിന്റെ ദൈവത്തെ പിടിച്ച് സത്യം ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. നീ പോടാ. നീ എത്ര തെറി കേട്ടാലും പോവാത്തൊരു ജന്മം. പാവം.